വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ ജന്മശതാബ്ദി ആഘോഷം ഈ മാസം പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് നടക്കും. വെച്ചൂരിന്റെ ശിഷ്യരായ അൻപത് പേർ കൃതികൾ ആലപിക്കും. അനുസ്മരണ യോഗം പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഫൗണ്ടേഷൻ പ്രസിഡന്റ് പ്രൊഫസർ കുമാര കേരളവർമ്മ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറാം ജന്മദിനം ഈ പതിനൊന്നാം തീയതി. വാസ്തവത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ വളരെ വളരെ ഇതുമാതിരിയുള്ള അത് സാറിനെ സംബന്ധിച്ചിടത്തോളം സാർ ഒരു ക- ആ, പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക, ഒരു ഒരു പാഠം തന്നെ സാറിൻ്റെ പഠിപ്പിക്കുന്ന ഒരു രീതി തന്നെ ആ രീതിയിലാണ്. അതായത് ഒരു സ്റ്റാമ്പ് തീർച്ചയായിട്ടും ഈ പഠി വിദ്യ ശി- ശിഷ്യന്മാരുടെ ദേഹത്ത് കാണും. കാരണം അങ്ങനെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചുമ്മാ പഠിച്ചിട്ട് പോകുന്നതല്ല. ഓരോ ഒന്ന് പഠിപ്പിക്കുന്ന സമയത്തും വളരെ സമർപ്പണമായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു കർമ്മം മാത്രമേ സാറ് ചെയ്യുന്നിട്ടുള്ളൂ. സാറിന് വേറെ ഒരു അംഗീകാരങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ ആ, ഇതിന് വേണ്ടിയിട്ടോ ഒന്നും സാറ് ആ, ഒന്നിനും പോയിട്ടില്ല. സാറിന് കിട്ടിയിട്ടുള്ള അംഗ- അംഗീകാരങ്ങളൊക്കെ വളരെ ചുരുക്കമാണ്. പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എത്രയെത്രയോ നിലയിൽ എത്തേണ്ടതാണ്. അറിയേണ്ട ഒരു വലിയ മഹാസംഗീതജ്ഞനായിരുന്നു സാറ്.